Welcome back to Lachus Designs. ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് പ്രിന്റഡ് ദുപ്പട്ട വരുന്നതാണ്. ബ്രാസോ ദുപ്പട്ട വരുന്ന ചുരിദാറുകളുണ്ട്, പ്രിന്റഡ് ദുപ്പട്ട വരുന്ന ചുരിദാറുകളുണ്ട്. നല്ല ഭംഗിയുള്ള ഈ ചുരിദാറുകളുടെ എല്ലാം റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ, വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണണം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം അല്ലേ? ഫസ്റ്റ് ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ദാ ഇതാണ്. ഇതാ ഈ ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ബ്രാസോ വർക്ക് സെയിം കളർ പാറ്റേണിൽ വരും. ഇത് യോ ചുരിദാർ ആണെങ്കിലും ഇതാ ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട് ടോപ്പിന്റെ മെറ്റീരിയൽ. ഇതുപോലെ ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. ഇതാണ് അതിന്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. നല്ല പേസ്റ്റൽ ചാർട്ടിലാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. ലൈറ്റ്, തീരെ ലൈറ്റ് ആയിട്ടുള്ള പീച്ച് കളറാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ബേബി പിങ്ക് ഷെയ്ഡാണ്. ബേബി പിങ്ക് കളറിലാണ് വരുന്നത്. ഭയങ്കര ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്. ഇങ്ങനെയാണ് വരിക. സെയിം സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഫുൾ ബ്രാസോ ദുപ്പട്ട. ഇതുണ്ട്, ബ്രാസോ വർക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും അതിന്റെ വർക്ക് വരുന്നത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. വളരെ ലൈറ്റ് ആയിട്ടുള്ള പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. അതിന്റെ ദുപ്പട്ടയാണ് ഈ വരുന്നത്. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. ഇത് ഇങ്ങനെ വരും. Same santoon bottom and lining. Rate seven double nine. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ഗ്രേ ഷെയ്ഡാണ്, ലൈറ്റ് ഗ്രേ ഷെയ്ഡ്. ഇതിങ്ങനെ വരും. ബ്രാസോ ദുപ്പട്ടയുടെ വർക്ക് വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് seven double nine. Same santoon bottom and lining. ഇതാണ് ഇതാണ് നെക്സ്റ്റ് ചുരിദാർ. ഇത് നമ്മൾ നമ്മൾ ഇതിന്റെ കുറെ കളേഴ്സ് കാണിച്ചിട്ടുള്ളതാണ്. ഇപ്പൊ പുതിയതായിട്ട് റീസ്റ്റോക്ക് ചെയ്തതാണ്. റീസ്റ്റോക്ക് എന്ന് പറഞ്ഞാലും പുതിയ പുതിയ കളേഴ്സ് ആണ് കേട്ടോ എല്ലാം. അപ്പൊ ഇത് ഇങ്ങനെയാണ് വരുന്നത്. നല്ല പീച്ച് കളറിൽ ഇതുപോലെ ബൂട്ടാസ് വരുന്നു. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. Same colour santoon bottom and lining. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. Same colour santoon bottom and lining. Material വരുന്നത് ജോർജറ്റ്. നല്ല ഭംഗിയുള്ള ഒരു sapphire green shade, same colour santoon bottom and lining. Buttas ഒക്കെ വന്നിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. Same colour santoon bottom and lining. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ടു പോയിന്റ് സൂപ്പർ ആയിട്ടുള്ള ഒരു പീകോക്ക് പീകോക്ക് ഗ്രീൻ ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം ആയിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ല lavender shade, same colour santoon bottom lining. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് വരുന്നത്. മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. Same colour santoon bottom lining. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ഇതാണ് അതിന് നെക്സ്റ്റ് വരുന്നത്. നല്ല ടീൽ ബ്ലൂ ഷെയ്ഡാണ്. ഇതാണ് ഇതിന്റെ dupatta. Same colour santoon bottom lining. Rate വരുന്നത് seven double nine. Dark maroon ഷെയ്ഡാണ്. ഇതാണ് ഇതിന്റെ dupatta. Same colour santoon bottom lining. Rate വരുന്നത് സെവൻ ഡബിൾ നയൻ. ഇതിന്റെ നെക്സ്റ്റ് വരുന്നത് നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ഇതാണ് അതിന്റെ work. Same colour santoon bottom lining. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ.
നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. ബ്ലാക്ക് ഷെയ്ഡിന്റെ ദുപ്പട്ടയ്ക്ക് മാത്രം ചെറിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. ഒരു ആഷ് കളറിൽ ബ്ലാക്ക് പ്രിന്റ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വ- ആ, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ single santoon bottom lining. Rate വരുന്നത് സെവൻ ഡബിൾ നയൻ. ഇതാണ് അതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല navy blue shade, single santoon bottom lining. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. അപ്പൊ ഇന്ന് കാണിച്ച ഈ ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ട് വീണ്ടും ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടെ നാളെ കാണാം. ബൈ.